ക്രിസ്ത്യാനിയും മുസൽമാനും ഹിന്ദുവുമെല്ലാം തമ്മിലടിക്കുന്ന ഈ കാലത്ത്, നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പോലും കൊലവിളി നടത്തുന്ന ഈ കാലത്ത് ഒരു സഹോദരിയുടെ ഒരു പോസ്റ്റ് അത് ഒരിക്കലും ജനങ്ങൾ അറിയാതെ പോകരുത്. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുണ്ടകൈയിലെയും ചൂരൽമലയിലെയും കണ്ണീര് വറ്റാത്ത ദിനരാത്രങ്ങൾ, അവിടെ നിരത്തി വെട്ടിയിട്ടിരിക്കുന്ന കുഴിമാടങ്ങൾ, ആ കുഴിമാടങ്ങളിലേക്ക് പേരോ വിലാസമോ ആളിൻ്റെ ഒരു ഐഡന്റിഫിക്കേഷനും അറിയാതെ നിരവധി ആളുകളെ, ശരീരഭാഗങ്ങളെ അവിടെ മറവ് ചെയ്യുന്നു. ഈ മറവ് ചെയ്യുമ്പോൾ അവരുടെ DNA-യുടെ ഫലം മാത്രം ഒരു കുപ്പിയിലാക്കി ആ കുപ്പി അതിനോടൊപ്പം അവിടെ വെക്കുന്നു. ഒരു ഫലകം മാത്രം അവിടെ കാഴ്ച വസ്തു പോലെ ഉണ്ട്. ഏതെങ്കിലും സമയത്ത് ഇവരുടെ ആരെങ്കിലും ബന്ധുക്കളെ കണ്ട് തിരിച്ചറിഞ്ഞാൽ അവർക്ക് പ്രാർത്ഥനകൾ നടത്താൻ വേണ്ടിയാണ് ആ ഫലകം അവിടെ വെക്കുന്നത്. അതുപോലെ തന്നെ ആ DNA-യുടെ റിസൾട്ടും അവിടെ കണ്ട ഒരു കാഴ്ച, മുസൽമാനായാലും ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും അവരുടെയൊക്കെ മതപുരോഹിതന്മാർ വന്ന് അവിടെ പ്രാർത്ഥനകൾ നടത്തി എല്ലാ മതങ്ങളുടെയും പ്രാർത്ഥനകളുടെ ഒരു ശവപ്പറമ്പായി മാറി പുത്തുമലയിലെ ആ ശവപ്പറമ്പ്. ക്രിസ്ത്യാനിയും മുസൽമാനും ഹിന്ദുവുമെല്ലാം തമ്മിലടിക്കുന്ന ഈ കാലത്ത്, നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പോലും കൊലവിളി നടത്തുന്ന ഈ കാലത്ത് ഒരു സഹോദരിയുടെ ഒരു പോസ്റ്റ് അത് ഒരിക്കലും ജനങ്ങൾ അറിയാതെ പോകരുത്. മുണ്ടകൈയിൽ താമസിച്ചിരുന്ന ഒരു സഹോദരി തൊട്ടടുത്തുള്ള അവിടുത്തെ മുസ്ലിം ജമാഅത്ത് പള്ളിയിലേക്ക് ആ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ശരി, ആ സഹോദരിക്ക് കൂപ്പുകൈ. കാരണം ഇപ്പോഴെങ്കിലും ഈ കാര്യങ്ങൾ ഈ സഹോദരി വിളിച്ചു പറഞ്ഞല്ലോ. ആ സഹോദരി വിളിച്ചു പറഞ്ഞതിനോടൊപ്പം തന്നെ അവരുടെ അനുഭവങ്ങൾ, അതുപോലെ തന്നെ അവർ അന്നും ഇന്നും ആ പള്ളിയുമായുള്ള ആ ഹിന്ദു സഹോദരിയുടെ അടുപ്പം, ഇതെല്ലാം സത്യത്തിൽ മനുഷ്യന്റെ കണ്ണു തുറപ്പിക്കേണ്ടതല്ലേ? എന്താണെങ്കിലും ആ സഹോദരിയുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. പുറത്ത് എന്തോ ഭയങ്കര ശബ്ദം കേട്ടാണ് ഞെട്ടി ഉണർന്നത്. ശ്രദ്ധിച്ചപ്പോൾ അടുത്ത പള്ളിയിൽ നിന്നും ബാങ്ക് വിളിക്കുകയാണ്. പക്ഷേ പുലർച്ചയ്ക്കുള്ള ബാങ്ക് വിളിയുടെ സമയമായിട്ടില്ലല്ലോ. മാത്രമല്ല, കുറെ ആളുകൾ ഒന്നിച്ചാണ് ബാങ്ക് വിളിക്കുന്നത്. ഇടയ്ക്ക് വിളിച്ചു പറയുന്നത് കേട്ടു, ഉരുൾ പൊട്ടിയിട്ടുണ്ട്, എല്ലാവരും സുരക്ഷിത സ്ഥലത്തേക്ക് മാറണം. കേട്ട പാതി തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് മറ്റുള്ളവരെയും വലിച്ചെഴുന്നേൽപ്പിച്ച് ഞാൻ പുറത്തിറങ്ങി. അപ്പോഴേക്കും മുറ്റത്ത് വെള്ളം നിറഞ്ഞിരുന്നു. അപ്പോഴും പള്ളിയിൽ നിന്ന് കൂട്ട ബാങ്ക് വിളി നിർത്തിയിട്ടില്ലായിരുന്നു.
പുറത്തിറങ്ങിയ ഞാൻ ചുറ്റും നോക്കി. കൂരിരുട്ടാണ്. ഈ പൈതങ്ങളെയും കൊണ്ട് ഈ സമയത്ത് ഞാൻ എവിടെ പോകും? ദൈവമേ, വീണ്ടും പള്ളിയിൽ നിന്നും അറിയിപ്പ്, ആരും പുറത്തു നിൽക്കരുത്, പള്ളിയിലേക്ക് പോന്നോളൂ. ആണുങ്ങൾ മാത്രം പോകാറുള്ള ആ പള്ളിയിലേക്ക് ഹിന്ദുവും ഒരു സ്ത്രീയുമായ എനിക്ക് ചെല്ലാൻ പറ്റുമോ? പേടിച്ച് തൊണ്ട വരണ്ടിരിക്കുമ്പോൾ പള്ളിയുടെ ഭാഗത്ത് നിന്ന് ആരൊക്കെയോ ടോർച്ചുമായി ഞങ്ങളുടെ അടുത്തേക്ക് വന്നു പറഞ്ഞു, ചേച്ചി, ഈ കുട്ടികളെയും കൊണ്ട് ഇവിടെ നിൽക്കണ്ട, പള്ളിയിൽ പോരീ. അപ്പോഴാണ് സന്തോഷം വരുമ്പോൾ കണ്ണീര് വരുന്നത് ഞാൻ ശരിക്കും അനുഭവിച്ചത്. ചെന്നപ്പോൾ ആ പരിസരത്തുള്ള നാനാജാതി മതക്കാരും അവിടെ ഉണ്ടായിരുന്നു. നേരം പുലർന്നു. പള്ളിയുടെ ജനവാതിലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഞങ്ങളുടെ വീടുകളുടെ മേൽക്കൂര മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പള്ളിയിലെ ഫാനിന്റെ ഹുക്കിൽ പഴയ സാരി കൊണ്ട് കെട്ടിയ തൊട്ടിലിൽ മോളെ ആട്ടി ഉറക്കുമ്പോൾ ഒരു പഴയ സംഭവം ഓർമ്മ വരികയാണ്. എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ ഹരി ഒരു ദിവസം വീട്ടിൽ വന്നു. കൂടെ മൊയ്തീനുമുണ്ട്. ഒരു പേപ്പർ നീട്ടി എന്നോട് പറഞ്ഞു, ഏടത്തി, ഇതിലൊരു ഒപ്പിട്ട് തരണം. എന്താണെന്ന് ചോദിച്ചു. ഞാനത് വാങ്ങിയപ്പോഴേക്കും എൻ്റെ മോനത് വാങ്ങി വായിച്ചിട്ട് പറഞ്ഞു, അമ്മേ, ഇതിലൊപ്പിടണ്ട, മാമനും മൊയ്തീനുക്കയും പ്രാന്താണ്. അത് പറഞ്ഞപ്പോൾ മൊയ്തീൻ പറഞ്ഞു, ഇങ്ങക്കൊരു കുഴപ്പമുണ്ടാകൂല. ആ എഴുത്ത് ഞാനൊന്ന് വായിച്ചു നോക്കി. അത് കളക്ടർക്കുള്ള ഒരു പരാതിയായിരുന്നു. അതിങ്ങനെയാണ്: സാർ, ഞങ്ങളുടെ അടുത്ത പറമ്പിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടം ഒരു മുസ്ലിം പള്ളിയാണെന്നറിഞ്ഞു. നിർമ്മാണം പൂർത്തിയായാൽ അവിടെ ഉപയോഗിക്കുന്ന ഉച്ചഭാഷിണി ഞങ്ങളുടെ കുട്ടികളുടെ പഠനത്തിന് പ്രയാസം സൃഷ്ടിക്കുമെന്നതിനാൽ പ്രസ്തുത നിർമ്മാണം തടയണമെന്ന് അപേക്ഷിക്കുന്നു. ആ കടലാസ് അവിടെ കീറിയിട്ടിട്ട് ഞാൻ അവരോട് ചോദിച്ചു, കുടിക്കാൻ എന്തെങ്കിലും വേണോ എന്ന്. നിങ്ങൾ അനുഭവിക്കുമെന്നും പറഞ്ഞ് അവർ പോയി. ആ വാക്ക് ശരിയായിരുന്നു. ഈ പള്ളിയിൽ എന്തൊരു പരിപാടി നടന്നാലും അതിലൊരു പങ്ക് എൻ്റെ മക്കളുടെ കൈകളിൽ എത്താതിരുന്നിട്ടില്ല. അത് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇന്നിതാ ആ മിനാരത്തിലെ കോളാമ്പി ഞങ്ങളുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നു. എന്നാലും ഞാൻ ആലോചിക്കുന്നത് അന്നത്തെ ആ സംഭവമാണ്. ഹരിയെ എല്ലാവർക്കും അറിയാം, അവനിപ്പോൾ ആ പഴയ ഹരിയല്ല. എന്നാൽ ഈ മൊയ്തീൻ എന്തിനാ? ഈ ലോകത്ത് ഏറ്റവും വലിയ ഒരു പ്രശ്നം തെറ്റിദ്ധാരണയാണ്. ആരെങ്കിലും പറയുന്നത് കേട്ട് ഒന്നും വിശ്വസിച്ചു പോകരുത്. സത്യം അന്വേഷിച്ച് മനസ്സിലാക്കണം. കവളപ്പാറ ഉരുൾപൊട്ടലിൽ മരിച്ചുപോയവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത് ഒരു പള്ളിയിൽ വെച്ച്. ഈ അടുത്ത കാലം വയനാട് കുന്നമ്പറ്റയിൽ മരിച്ച സന്തോഷിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത് പള്ളിയിൽ. പാവപ്പെട്ട ഒരു അമുസ്ലിം പെൺകുട്ടിയുടെ വിവാഹം നടത്തി കൊടുത്തത് ചേരമാൻ പള്ളിയിൽ വെച്ച്. ആ പ്രളയകാലം ആളുകൾ ഇറങ്ങിയത് പള്ളിയിലും അമ്പലത്തിലും ചർച്ചിലും സ്കൂളിലും മദ്രസയിലും. ഇങ്ങനെ പള്ളികൾക്കും അമ്പലങ്ങൾക്കുമൊക്കെ ഒരുപാട് നന്മയുടെ കഥകൾ പറയുവാനുണ്ടാകും. നാം ഒരു അപകടത്തിൽപ്പെട്ടാൽ സഹായിക്കുന്നവർ ആരെന്നോ അവസാനം ഒരു തുള്ളി വെള്ളം തരുന്നവർ ആരെന്നോ പ്രവചിക്കാൻ കഴിയാത്തിടത്തോളം കാലം ഏതുതരം വർഗീയതയ്ക്കും ഒരു വിലയും പ്രസക്തിയുമില്ല.